Kozhikode നഗരത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴ. അരമണിക്കൂറായി ശക്തമായ മഴയാണ് നഗരത്തിൽ പെയ്യുന്നത്. അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഞ്ജന, നല്ല മഴയാണോ?
അതെ ആര്യ, ഒരു 8 മണിയോട് കൂടി തുടങ്ങിയ മഴയാണ് ഇപ്പോഴും കനത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഇടിമിന്നൽ കൂടിയുള്ളതാണ് പേടിപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ മഴയ്ക്കൊപ്പം തന്നെ ഇടിമിന്നലും കൂടെ ഉണ്ടാകുന്നത്. ഈ നേരത്തെ തന്നെ ഈ ഒരു മഴയുടെ മുന്നറിയിപ്പൊക്കെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നൽകിയിരുന്നതാണ്. ഈ തെക്കൻ കേരളത്തിൽ അതോടൊപ്പം തന്നെ ഈ തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിലായിരുന്നു മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ മധ്യ കേരളത്തിലേക്ക് മുകളിലേക്ക്, അതായത് വടക്കൻ ജില്ലകളിലേക്കൊന്നും മഴയുടെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് Kozhikode ജില്ലയിൽ ചെറിയ രീതിയിലൊരു മഴ പെയ്തിരുന്നു നഗരപ്രദേശത്ത്. പക്ഷേ ഇപ്പോൾ ഒരു 8 മണിയോട് കൂടി വലിയ രീതിയിലാണ് ഇവിടെ മഴ പെയ്യുന്നത്. വലിയ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ്. ചെറിയ മഴയായാൽ പോലും വലിയ രീതിയിലാണ് ഈ വെള്ളമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ റോഡിലൊക്കെ വലിയ രീതിയിലൊരു ചെറിയ വെള്ളമൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ, അതായത് വരും സമയങ്ങളിലൊക്കെ ഇത് നിൽക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ വെള്ളമൊക്കെ ഒഴിഞ്ഞു പോയേക്കാം. പക്ഷേ ഇതിങ്ങനെ തുടരുകയാണെങ്കിൽ ഒരു 2-3 മണിക്കൂറൊക്കെ നിർത്താതെ പെയ്യുകയാണെങ്കിൽ അത് വലിയ രീതിയിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ചെറിയ രീതിയിൽ ഒരു വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. റോഡുകളിലൊക്കെ വെള്ളം കെട്ട് രൂപപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. ഈ നഗരപ്രദേശത്തോടൊപ്പം തന്നെ ജില്ലയിൽ ഒറ്റപ്പെട്ട മറ്റ് പ്രദേശങ്ങളിൽ, അതായത് മലയോര മേഖലകളിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മുക്കം ഭാഗത്തൊക്കെ വലിയ രീതിയിൽ മഴയുണ്ട്. അത് റോഡിൽ താഴ്ന്ന റോഡുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാത്രി സമയത്തൊക്കെ NH 66-ന്റെ പണി പല ഭാഗത്തും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ അത് ഈ പണിക്കും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നിർത്തിവെക്കേണ്ടിയൊക്കെ വരുന്നുണ്ട്. ഏതായാലും മുന്നറിയിപ്പ് പ്രകാരമുള്ള ഒരു മഴയല്ല ഇപ്പോൾ Kozhikode ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
ശരി.